ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വളരെ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങളാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഫെബ്രുവരി മാസം 28-ഓടുകൂടി പല ആനുകൂല്യങ്ങളും ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. റേഷൻ കാർഡ് അടിസ്ഥാനത്തിലും അല്ലാതെയുമാണ് ഇത്തവണ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും PM Kisan Samman നിധിയുടെ 16-ാമത്തെ ഗഡു വിതരണ അറിയിപ്പ് എത്തിക്കഴിഞ്ഞു. തുക വിതരണം ഫെബ്രുവരി മാസം 28-ാം തീയതി മഹാരാഷ്ട്രയിൽ നടക്കുന്ന സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു സ്വിച്ച് ഓൺ പ്രക്രിയയിലൂടെ നിർവഹിക്കും. കൃത്യമായ ഇടവേളകളിൽ ഇലക്ട്രോണിക് KYC, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നാളെ മുതൽ തുക എത്തിച്ചേരും. അർഹരായ ഗുണഭോക്താക്കൾക്ക് ഇതുവരെ മുടങ്ങിയ തുക അടക്കം 8000 രൂപ വരെ ഇത്തവണ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ള സുപ്രധാന പ്രഖ്യാപനമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ലഭിക്കുന്ന പെൻഷനുകൾ എന്നിവയുടെ വിതരണവും സംസ്ഥാനത്ത് ആരംഭിക്കുന്നു. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 3 മാസങ്ങളിലെ പെൻഷൻ തുകയുടെ വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിക്കുവാൻ പോകുന്നത്. 2 മാസത്തെ പെൻഷൻ തുക മാർച്ചിലും ഒരു മാസത്തെ പെൻഷൻ തുക ഏപ്രിലിലും ആയിരിക്കും വിതരണം ചെയ്യുക. ഇതിൽ 2 മാസത്തെ പെൻഷൻ തുകയുടെ വിതരണത്തിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിക്കുകയും 9.1% പലിശ നിരക്കിൽ 1500 കോടി രൂപയുടെ വായ്പ എടുക്കുവാനും സർക്കാർ നടപടി ആരംഭിച്ചു. മാർച്ച് ആദ്യ ആഴ്ചയിൽ തന്നെ ഇത് ലഭിക്കുമെന്നാണ് വിവരം. മാർച്ച് മാസം 6, 7 തീയതികളിലാണ് സംസ്ഥാനത്തിന് കൂടുതൽ വിഹിതം കേന്ദ്രം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സംസ്ഥാനത്തിന്റെ ഹർജിയിൽ സുപ്രീം കോടതി ഇനി വാദം കേൾക്കുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അർഹതപ്പെട്ട വിഹിതം അനുവദിക്കുന്ന സാഹചര്യത്തിൽ 2 മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യാനായേക്കും. അല്ലെങ്കിൽ സഹകരണ ബാങ്ക് വായ്പകളിലൂടെ സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തെ 3200 രൂപ മാർച്ച് ആദ്യ വാരങ്ങളിൽ വിതരണം ഉണ്ടാകുമെന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ധനവകുപ്പ് ഭാഗത്തു നിന്നും അവസാനമായി ലഭ്യമാകുന്നത്. ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയും അല്ലാതെയുമുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭക്ഷ്യക്കിറ്റ് വിതരണവും ആരംഭിച്ചിരിക്കുകയാണ്. കിലോയ്ക്ക് 29 രൂപ നിരക്കിൽ 10 കിലോ അരി വീതം വിവിധ ജില്ലകളിൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഭാരത് അരി കൂടുതൽ ഔട്ട്ലെറ്റുകളിലേക്കും വിതരണം പുരോഗമിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നീല, വെള്ള കാർഡ് ഉടമകൾക്ക് കിലോയ്ക്ക് 28 രൂപ നിരക്കിൽ 10 കിലോ വീതം ലഭ്യമാകുന്ന കേരളത്തിന്റെ കെ റൈസ് ഇപ്പോൾ വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സപ്ലൈകോ വഴിയാണ് വിതരണം ആരംഭിക്കുന്നത്. കെ റൈസ് വിതരണം ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇന്നലെ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുഴുക്കലരിയാണ് സർക്കാർ കെ റൈസായി എത്തിക്കുന്നത്. കാർഡൊന്നിന് 10 കിലോ വീതം ലഭിക്കും. പുഴുക്കലരിക്ക് പുറമെ ചെമ്പ, മട്ട എന്നീ ഇനങ്ങളും കെ റൈസിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ ഭാരത് അരിക്ക് സമാനമായ രീതിയിൽ 5, 10 കിലോ പാക്കറ്റുകളിലായിരിക്കും വിതരണം ആരംഭിക്കുക.